കൂട്ടുകാരെ, ഇപ്പോൾ എൻ്റെ ജോലി എന്ന് പറയുന്നത് അനന്തപത്മനാഭസ്വാമിയുടെ ഫോട്ടോയിൽ സ്റ്റോൺ വർക്കുകൾ ചെയ്യുക, അതാണ്. അപ്പോൾ ഓർഡറുണ്ട്, ഓർഡർ അനുസരിച്ച് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിലർക്ക് വലുത് വേണം, ചിലർക്ക് ചെറുത് വേണം. വലുതിനാണ് ഓർഡർ കൂടുതൽ. അപ്പോൾ എനിക്കൊരു ചെറിയ വരുമാന മാർഗവും കൂടി. വലുതെന്ന് പറയുമ്പോൾ പിന്നെ ഈ ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞ് നല്ല തിളക്കമുള്ള ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് അനന്തശായി അനന്തപത്മനാഭസ്വാമിയെ നമ്മൾ രാവിലെ ഉറക്കം എണീറ്റ് വരുമ്പോൾ കാണുന്നത് തന്നെ മനസ്സിനും കണ്ണിനും കുളിർമയേകും. അന്നത്തെ ദിവസം ധന്യമാകും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇതാണ് എൻ്റെ ജോലി. സ്വാമിയേ, അനന്തസ്വാമിയേ നിത്യം നിത്യം ശരണം. എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ജോലി ചെയ്യുന്നതിൽ. എൻ്റെ ഒരു ഭാഗ്യമായി ഞാൻ കാണുന്നു പത്മനാഭസ്വാമിയുടെ ഫോട്ടോയിൽ ഇങ്ങനെ ആടയാഭരണങ്ങളൊക്കെ ഇങ്ങനെ അണിയിച്ച് ഒരുക്കിയെടുക്കാനായിട്ടുള്ള ഈ ഒരു ഭാഗ്യം മഹാഭാഗ്യമായി കാണുന്നു.